നിയമസഭാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തത്സമയം.
Yes yes.
Sir, ഞങ്ങൾ നേരത്തെ ഈ സഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം SITയുടെ മീതെ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും സമരമാണ്. ഞങ്ങൾ ആ സമരം തുടരുകയാണ്. സാർ, ഇന്നു മുതൽ ബഹുമാനപ്പെട്ട അംഗങ്ങളായ ശ്രീ IC ബാലകൃഷ്ണനും ശ്രീ AKM അഷ്റഫും നിയമസഭാ കവാടത്തിന് മുമ്പിൽ സത്യാഗ്രഹം തുടരുകയാണ് എന്നുള്ള കാര്യം അങ്ങയെ അറിയിക്കുന്നു.
Okay okay,
ഞങ്ങൾ അതിനുശേഷം സഭാ നടപടികളുമായി സഹകരിക്കും.
thank you. Shri CC Mukundan, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, നവകേരള നിർമ്മിതിയിൽ പട്ടികവർഗ വിഭാഗങ്ങളെ കൂടി ചേർത്ത് നിർത്തുന്നതിനായി വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, സാംസ്കാരിക പൈതൃക സംരക്ഷണം, നിയമപരിരക്ഷ എന്നീ മേഖലകളിൽ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളാണ് വകുപ്പുകൾ നടത്തിവരുന്നത്. നിലവിൽ വകുപ്പുകൾ നടത്തിവരുന്ന പദ്ധതികൾക്ക് പുറമെ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നു.
അപ്പോൾ സഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിച്ചു.
ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള പരിശീലനം എന്നിവ മുഖേന നടപ്പിലാക്കി വരുന്ന പരിശീലന പദ്ധതികൾ സംബന്ധിച്ച വിവരങ്ങളും കൂടുതലായിട്ട് അനുബന്ധം
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള സത്യാഗ്രഹം പ്രതിപക്ഷ അംഗങ്ങൾ തുടരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സഭാ നടപടികളിലേക്ക് എത്തുക എന്ന് പറഞ്ഞുകൊണ്ട് സഭ
Yes,
നമ്മുടെ സർ.
വിട്ടിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷം.
thank you.
Prashant Krishna വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, അപ്പോൾ പ്രതിപക്ഷം പുറത്തേക്ക് പോയിരിക്കുന്നു.
Shri CC Mukundan.
ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെതിരായ SIT അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു എന്ന വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെ സഭാ സമ്മേളനം തുടങ്ങിയ അവസരത്തിൽ തന്നെ പ്രതിപക്ഷം സമരം പ്രഖ്യാപിച്ചിരുന്നു, സത്യാഗ്രഹ സമരം. അത് കഴിഞ്ഞ ദിവസം വരെ പ്രതിപക്ഷ അംഗങ്ങളായ CR മഹേഷും നജീബ് കാന്തപുരവുമാണ് സഭാ കവാടത്തിൽ സത്യാഗ്രഹം നടത്തി വന്നത്. ഈ സത്യാഗ്രഹ സമരം ഇന്ന് ഈ രണ്ട് അംഗങ്ങളെ മാറ്റി പുതിയ രണ്ട് അംഗങ്ങളാണ് ഇന്ന് മുതൽ സത്യാഗ്രഹം നടത്തുന്നത്. അത് IC ബാലകൃഷ്ണനും അതുപോലെ AKM അഷ്റഫുമാണ്. ഇവർ രണ്ടുപേരാണ് ഇന്ന് മുതൽ സത്യാഗ്രഹം നടത്തുന്നതെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള അംഗങ്ങൾ ഇപ്പോൾ സഭാ കവാടത്തിൽ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി അവിടേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. ചോദ്യോത്തരവേളയിൽ മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷ അംഗങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സത്യാഗ്രഹ സമരം പ്രഖ്യാപിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്ന വഴി മുദ്രാവാക്യം വിളിച്ചാണ് പുറത്തേക്ക് പോയത്. ഏതായാലും സഭ പ്രക്ഷുബ്ധമാകാൻ പോകുന്നത് സീറോ ഓവറിലായിരിക്കും. ശൂന്യവേളയിൽ അടിയന്തര പ്രമേയ നോട്ടീസായി പ്രതിപക്ഷം കൊണ്ടുവരുന്നത് ഇന്ന് ഈ പയ്യന്നൂരുമായി ബന്ധപ്പെട്ട വിഷയം, അത് പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയം നേരത്തെ സഭയിൽ കൊണ്ടുവന്നപ്പോൾ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അനുമതി നൽകിയില്ല. ഇന്നിപ്പോൾ പ്രതിപക്ഷം കൊണ്ടുവരുന്നത് പയ്യന്നൂരിലെ പോലീസിന് നേരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞ കേസിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട CPM ക്രിമിനലുകൾക്ക് അനധികൃതമായി പരോൾ നൽകിയ സംഭവവും രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയെന്ന കണ്ടെത്തലും സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നവും അതുപോലെ തന്നെ ജനങ്ങളിൽ ഉളവാക്കിയിട്ടുള്ള ആശങ്കയും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന വിഷയമാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നത്. പ്രതിപക്ഷത്ത് നിന്ന് KK രമയാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതുവഴി പല വിഷയങ്ങളാണ് CPM-നെതിരെ, സർക്കാരിനെതിരെ ഇന്നിപ്പോൾ സഭയിൽ ഉന്നയിക്കാൻ ഈ വിഷയം പ്രതിപക്ഷം ആയുധമാക്കുന്നത്. പ്രധാനമായും ഈ പയ്യന്നൂരിലെ കൗൺസിലറായ VK Nishad അച്ഛൻ്റെ ചികിത്സാർത്ഥം പരോളിനിറങ്ങിയ ശേഷം ഈ പയ്യന്നൂർ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയ വി കുഞ്ഞികൃഷ്ണനെതിരായ CPM പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ പരോളിൽ പുറത്തിറങ്ങിയതിന് ശേഷം, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഈ CPM-ന്റെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് തിരികെ ജയിലിലേക്ക് പോയത്. അപ്പോൾ ഈ വിഷയം സഭയിൽ കൊണ്ടുവരുന്നതിലൂടെ ഒന്ന്, പരോൾ പാർട്ടിക്ക് ഇഷ്ടമുള്ളവർക്ക്, സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് ചട്ടവിരുദ്ധമായി നൽകുന്നു എന്ന വിഷയം മാത്രമല്ല, ഇതിലൂടെ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിഷയം കൂടി സഭയിൽ ഉന്നയിക്കാനുള്ള ഒരു നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് പരോൾ നൽകുന്നതിൽ കോടതി അടക്കം നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ വിഷയമടക്കം, അതായത് TP വധവുമായി ബന്ധപ്പെട്ട വിഷയം കൂടി ഉന്നയിക്കാനാണ് ഈ വിഷയത്തിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത് തന്നെ KK രമയാണ്. അപ്പോൾ വ്യത്യസ്തമായ വിഷയങ്ങൾ ഈ ഒരൊറ്റ വിഷയത്തിലൂടെ സഭയിൽ സർക്കാരിനെയും CPM-നെയും വെട്ടിലാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രതിപക്ഷം രാഷ്ട്രീയമായി ഈ വിഷയം ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി അറിയേണ്ടത്, ഇതിൽ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ. അതിനോടൊപ്പം തന്നെ ഇത്തരം സർക്കാരിനെ കുഴപ്പിക്കുന്ന അല്ലെങ്കിൽ CPM-നെ കടന്നാക്രമിക്കാൻ അവസരം നൽകുന്ന ഇങ്ങനൊരു നോട്ടീസിന്, ഇങ്ങനൊരു വിഷയത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.